ഇന്നത്തെ നമ്മുടെ യാത്ര എങ്ങോട്ടാണെന്നറിയാമോ? ദാ ഈ സ്ഥലമൊക്കെ കണ്ട് പരിചിതരായിട്ടുള്ളവർക്ക് എളുപ്പം മനസ്സിലാവും. അതെ, നമ്മൾ ദാ കൊച്ചിയിലേക്ക് യാത്രയാവുകയാണ്. kochi marinedrive ലക്ഷ്യമാക്കി നമ്മൾ ടൂ വീലറിൽ ഇങ്ങനെ പോവാണ് കേട്ടോ. നോക്കിക്കേ, ആ നഗരമധ്യത്തിലൂടെയുള്ള യാത്ര നല്ല അടിപൊളിയല്ലേ? നല്ല ഭംഗിയുള്ള ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ kochi. എന്തൊഴിച്ചിട്ടുണ്ടെങ്കിൽ, മലിനീകരണം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ. പക്ഷേ ഇങ്ങനെയുള്ള സൗകര്യങ്ങളുടെ കാര്യത്തിൽ ഇത്രയും ബെറ്റർ ആയിട്ടുള്ള ഒരു പട്ടണം നമ്മുടെ കേരളത്തിൽ ഇല്ലെന്നും പറയാം. അപ്പോൾ ദാ ഇപ്പൊ നമ്മൾ എത്തിയിരിക്കുന്നത് നമ്മുടെ മറൈൻ ഡ്രൈവിന്റെ ആ ഭംഗിയുള്ള ഒരു ഏരിയയിലാണ്. ഒരുപാട് ആൾക്കാരാണ് കേട്ടോ നമ്മൾ വന്നിരിക്കുന്ന കാര്യത്തിന് തന്നെ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ദാ മോനുമായിട്ട് ഞാൻ പൈനാപ്പിളൊക്കെ നല്ല മുളകും ഉപ്പൊക്കെ ഇട്ട് കിട്ടുന്നതൊക്കെ വാങ്ങി കഴിച്ചു. പിന്നെ ഇട്ടാപ്പൊട്ടിയൊക്കെ വാങ്ങിച്ച് കുറച്ച് നേരം അങ്ങനെ പൊട്ടിച്ചൊക്കെ നടന്നു. എന്നിട്ട് ദേ ഈ കൊക്കിനെയും കുയിലിനെയും കാക്കയെയും ഒക്കെ നോക്കി കുറേ സമയം അങ്ങനെ ഇരുന്നു. കാരണം 5 മണിയാകുന്നത് വരെ നമ്മളിവിടെ വെയിറ്റ് ചെയ്തേ പറ്റുള്ളൂ. 5 മണിക്ക് പോയിട്ടുണ്ടെങ്കിലാണ് നടുക്കടലിൽ വെച്ച് നമുക്ക് സൂര്യാസ്തമയത്തിന്റെ ആ ചാരുതയാർന്ന ദൃശ്യങ്ങൾ കാണാൻ പറ്റുള്ളൂ. പക്ഷേ നമ്മൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ലാസ്റ്റ് ഒരു രക്ഷയില്ലാണ്ടായപ്പോൾ ദാ ഇവിടെ നമ്മുടെ ഈ കുലുക്കി സർബത്തിന്റെ ഒരു നിരനിരയായിട്ട് നിൽക്കുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ വന്ന് ഒരു കുലുക്കി സർബത്ത് കുടിക്കാന്നാണ് പറഞ്ഞു വന്നതെങ്കിലും നമ്മൾ വാങ്ങിയത് കുലുക്കി സർബത്തല്ല, പകരം എന്താണ്, അവിൽ മിൽക്ക് ഷേക്കാണ്. അതെടുക്കുന്ന കണ്ടപ്പോൾ വല്ലാത്ത കൊതി തോന്നി. അവിടെ ഇങ്ങനെ നിര നിര നിരോന്ന് പല പല സാധനങ്ങൾ ഇരിക്കുന്നത് കണ്ടാലുണ്ടല്ലോ വായിൽ നിന്ന് വെള്ളം വരും കേട്ടോ. എന്താണെങ്കിലും നമ്മളിതാ അവിൽ മിൽക്കൊക്കെ ടേസ്റ്റ് ചെയ്തു. അടിപൊളി സാധനമായിരുന്നു. ഒരെണ്ണം വാങ്ങിച്ച് ഞങ്ങൾ മൂന്നുപേരും കഴിച്ചു കേട്ടോ. ഞാനും എൻ്റെ കെട്ടിയനും മോനും കൂടെയാണ് പോയിട്ടുള്ളത്. അപ്പോൾ ദാ ഇതിൻ്റെ ചുറ്റിനും ഇങ്ങനെ ഒരുപാട് ആൾക്കാർ മറൈൻ ഡ്രൈവിൻ്റെ ദൃശ്യങ്ങളും കണ്ടുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുന്നുണ്ട്. കുഞ്ഞുങ്ങളും അമ്മമാരും വലിയവരും അവരും ഇവരും എല്ലാം. 5 മണിയായി നമുക്ക് ടിക്കറ്റും കാര്യങ്ങളൊക്കെ കിട്ടി. നമ്മുടെ കേരള ഗവൺമെന്റിന്റെ ഒരു സർവീസ് തന്നെയാണ് ഇത് കേട്ടോ. അപ്പോൾ സാഗർ റാണി സെക്കൻഡിലാണ് നമുക്ക് സീറ്റ് കിട്ടിയത്. സാഗർ റാണി ഫസ്റ്റും സെക്കൻഡും ഉണ്ട്. സാഗർ റാണി സെക്കൻഡിലേക്ക് ഇതാ നമ്മൾ കയറിയിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് AC room വേണമെങ്കിൽ AC room കിട്ടും. AC room അല്ല, AC seat വേണമെങ്കിൽ AC സെറ്റപ്പിലുള്ള സീറ്റൊക്കെ കിട്ടും. പക്ഷേ കൂടുതൽ ആൾക്കാരും ചൂസ് ചെയ്തത് ഏറ്റവും മുകളിലത്തെ നിലയിലുള്ള ആ ഓപ്പൺ എയർ ആയിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. കാരണം എന്താന്ന് വെച്ചാൽ അവിടെയാണ് നല്ല അടിപൊളി പരിപാടികളൊക്കെ നടക്കുക. ദാ സാഗർ റാണി 1 കിടക്കുന്നത് നോക്കിക്കേ, അതിനകത്ത് നിറച്ച ആൾക്കാരുണ്ട് കേട്ടോ. മേളിൽ നോക്കിയാൽ അറിയാം. ദേ ഒരു പാവപ്പെട്ട പയ്യൻ ഓടി കതച്ച് വരുന്നുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ ആൾക്ക് കപ്പലിൽ കയറാൻ പറ്റിയില്ല കേട്ടോ. ശരിക്കും നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബോട്ടിലല്ല, ഒരു മിനി വേർഷൻ കപ്പൽ തന്നെയാണ്. അങ്ങനെ ദാ നമ്മൾ മണിക്കൂറുകളോളം കാത്തിരുന്ന ആ നിമിഷങ്ങൾ തുടങ്ങുകയായി. നമ്മൾ പതുക്കെ കരയിൽ നിന്നും കടലിലേക്കുള്ള യാത്ര ആരംഭിച്ചു കഴിഞ്ഞു. സാഗർ റാണി സെക്കൻഡിന്റെ മുകളിലത്തെ നിലയിലിരുന്നു കൊണ്ട് നമ്മൾ നടുക്കടലിലേക്ക് ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. സാഗർ റാണി ഫസ്റ്റ് നമ്മുടെ തൊട്ട് പിന്നാലെ തന്നെ ഉണ്ട് കേട്ടോ. ഇതെന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ അല്ലെ? അതെ, ഇത് നമ്മുടെ വാട്ടർ മെട്രോ ആണ്. അപ്പൊ ഈ വാട്ടർ മെട്രോ സർവീസിന്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ നമ്മുടെ സാഗർ റാണിയുടെ സർവീസിന്റെ ഓഫീസൊക്കെ ഉള്ളത്.
അങ്ങനെ ഞാനും എൻ്റെ കുഞ്ഞു വാവയും അച്ചാപ്പിയും കൂടെ കപ്പലിൽ യാത്ര ചെയ്യുകയാണ് ജീവിതത്തിൽ ആദ്യമായിട്ട്. അതും കടലിലൂടെയുള്ള ഞങ്ങളുടെ ആദ്യത്തെ യാത്ര. പിന്നെ ഭക്ഷണകാര്യം അറിയാലോ, നമ്മൾ കയറി അധികം വൈകാതെ തന്നെ കുറേ സ്നാക്സും അതുപോലെ നല്ല ചായയൊക്കെ ആയിട്ട് ആള് വരും. അങ്ങനെ കായലും കടലും ഒന്നിക്കുന്ന അഴിമുഖവും കടന്ന് ഞങ്ങൾ കടലിന്റെ നടുവിലോട്ടുള്ള യാത്ര ആരംഭിക്കുമ്പോൾ വളരെ വ്യക്തതയോടെയും കൃത്യതയോടെയും ഒരുപാട് കാര്യങ്ങൾ നമ്മളെ പഠിപ്പിച്ചു തരാനായിട്ട് ഒരു പയ്യനുണ്ടായിരുന്നു. അതിൻ്റെ പേരെനിക്ക് ശരിക്കും അറിയില്ല. അടിപൊളിയായിട്ട് ഗംഭീരമായിട്ട് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് ആളെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലൂടെ ഒരു രീതിയിലും ഒരു അറിവുമില്ലാത്ത ആൾക്കാർ കയറി വന്നാൽ പോലും ഈ കടലിനുള്ളിലൂടെ യാത്ര ചെയ്യുമ്പോഴുള്ള ഓരോ കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു ആള്. നമ്മളിങ്ങനെ മുന്നോട്ട് പോകും തോറും ഈ തിരമാലകൾ കൊണ്ട് നമ്മുടെ കപ്പലിങ്ങനെ മെല്ലെ ഒഴുകി ഒഴുകി നടക്കുന്നത് നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യും. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ഞും ചരിഞ്ഞും ഉയർന്നും താഴ്ന്നും ഒക്കെ ഇങ്ങനെ ഇങ്ങനെ കടലിലൂടെയുള്ള യാത്ര അതിഗംഭീരമാണ് കേട്ടോ. നല്ല കടൽക്കാറ്റുമേറ്റ് നല്ല സുഖമായിട്ടുള്ള ഒരു യാത്ര. പ്രത്യേകിച്ച് ഈ സമയം കൂടെ ആയതുകൊണ്ട് ഒന്നും പറയണ്ട, ഒട്ടും ചൂടില്ലാത്ത അന്തരീക്ഷമാണല്ലോ. അതുകൊണ്ട് നല്ല തണുത്ത കാറ്റിങ്ങനെ വീശിക്കൊണ്ടേയിരിക്കും. നോക്കിക്കേ, അങ്ങ് ദൂരെ ആ പച്ച പുൽപ്പരപ്പില് വെള്ള കൊക്കുകൾ ഇങ്ങനെ അടുങ്ങി അടുങ്ങിയിരിക്കുന്നത് കണ്ടാലേ പച്ച പുൽത്തകിടിയുടെ മേലിൽ മഞ്ഞ് വീണ് കിടക്കുന്നത് പോലെ തോന്നും. മെല്ലെ ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സൂര്യാസ്തമയത്തിന്റെ സമയം അടുത്തടുത്ത് വരികയാണ്. നല്ല ഭംഗിയായിട്ടുള്ള സൂര്യാസ്തമയ ദൃശ്യങ്ങൾ കാണണമെങ്കിൽ നടുക്കടലിൽ നിന്ന് കാണണമെന്ന് പറയുന്നതിലെ നല്ല അർത്ഥമുണ്ട് കേട്ടോ. കാരണം എന്ത് ഭംഗിയാണെന്നറിയോ? നോക്കിക്കേ, നല്ലൊരു സീനറി, നമ്മളൊക്കെ പടങ്ങളിൽ കണ്ടിട്ടുള്ള അതേ ഭംഗിയും ചാരുതയും ആർന്ന് ദാ നമ്മുടെ കണ്ണിൻ്റെ മുന്നിൽ നേരിട്ട് തെളിഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. ഈ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണണമെങ്കിൽ വെറും 600 രൂപ മുടക്കി സാഗർ റാണിയിൽ ഒരു ടിക്കറ്റ് എടുത്താൽ മതി. വെറും 600 രൂപയ്ക്കാണ് ഒരാൾക്ക് ടിക്കറ്റ് ലഭിക്കുക. അപ്പൊ ഈ 600 രൂപയുടെ സാഗർ റാണിയിലുള്ള യാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ ദേ കണ്ടു നോക്കിക്കേ, അടിപൊളി എന്ന് വെച്ചാൽ ഇതിനകത്ത് എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ഡാൻസും പാട്ടും മേളവും എല്ലാം പ്രൊഫഷണൽ ആയിട്ടുള്ള പാട്ടുകാരും ഡാൻസുകാരൊക്കെ ഇതിനകത്ത് തന്നെയുണ്ട്. അവരും നമ്മളോടൊപ്പം ഫുൾ എന്റർടൈൻമെന്റ് ആണ്. നമ്മുടെ കൊച്ചിയിലെ ഈ ഒരു സാഗർ റാണിയുടെ ആ ഒരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് കോഴിക്കോട് നിന്നും വലിയൊരു ടീം എത്തിയിട്ടുണ്ടായിരുന്നു. ഏകദേശം 27 പേരാണ് കോഴിക്കോട് നിന്ന് ഇവിടെ നമ്മുടെ കൊച്ചിയുടെ സാഗറാണിയിൽ യാത്ര ചെയ്ത് നടുക്കടലിലേക്ക് യാത്ര പോകാനായിട്ട് വന്നത് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഈ കപ്പലിലെ എന്റർടൈനിങ് ടീം നൽകുന്ന ടാസ്കുകളെല്ലാം വളരെ മനോഹരമായിട്ട് ഗംഭീരമായിട്ട് തന്നെ ഇവർ ചെയ്ത് തകർത്തു. നല്ല തകർപ്പനൊരു ടീം തന്നെയായിരുന്നു അവര്. പേരൊന്നും അറിയില്ല, കോഴിക്കോട്ടുകാരാണെന്ന് അതിലൊരാളോട് ചോദിച്ചപ്പോൾ പറഞ്ഞതാണ്. എന്തായാലും ഇതിലുള്ള കലാകാരന്മാരെല്ലാം നല്ല പ്രൊഫഷണലാണ്. കാരണം അവരുടെ പെർഫോമൻസ് ലെവലിൽ തന്നെയുണ്ട് അവരുടെ ആ ഒരു എക്സ്പീരിയൻസ് എന്നുള്ളത്. അങ്ങനെ എനിക്കും കുഞ്ഞായിക്കും കിട്ടിയ കേട്ടോ ചില ടാസ്കുകളൊക്കെ.
അപ്പോൾ അതൊക്കെ പിന്നീട് പതുക്കെ പിന്നാലെ വരുന്നുണ്ട്. നമ്മുടെ ആ ഒരു എക്സ്പീരിയൻസ് എന്നുള്ളത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. അടിപൊളിയാണ് കേട്ടോ. ഒരു രീതിയിലും ബോറടിക്കാതെ നല്ല ത്രില്ലിംഗ് ആയിട്ടുള്ള 2 മണിക്കൂർ, 2 സെക്കൻഡ് പോലെയാണ് വെറുതെ ആ 2 മണിക്കൂർ പോയത്.